മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി MN Karassery. CPIഎമ്മിനും BJPക്കും ഇടയിലുള്ള പാലമാണ് വെള്ളാപ്പള്ളി നടേശൻ. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിയെ CPIM തള്ളിക്കളയാത്തത്. മുസ്ലിമിനെതിരെയും ക്രിസ്ത്യാനികൾക്കെതിരെയുമുള്ള വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങൾ BJPക്ക് വേണ്ടിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് മിത്രം വെള്ളാപ്പള്ളി നടേശനാണെങ്കിൽ ശത്രു വേറെ വേണ്ടിവരില്ല എന്നും MN Karassery പറഞ്ഞു. ആ വാക്കുകളിലേക്ക്.
വെള്ളാപ്പള്ളി നടേശൻ്റെ മനസ്സെവിടെയാണ്? അദ്ദേഹം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ കാറിൽ കൂടെ വരുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം രണ്ടിടത്തുമുണ്ട്, ഇടതുപക്ഷത്തിലുണ്ട്, BJPയിലുണ്ട് എന്ന് പറഞ്ഞാൽ CPM-നും BJPക്കും ഇടയ്ക്കുള്ള ഒരു പാലമാണ് വെള്ളാപ്പള്ളി നടേശൻ. അതുകൊണ്ടാണ് അദ്ദേഹം പറയുമ്പോൾ തള്ളി പറയാൻ പറ്റാത്തത്. CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് കേരളത്തിലെ തൊഗാഡിയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന്. അപ്പോൾ അദ്ദേഹം BJPക്ക് വേണ്ടി സംസാരിക്കുന്നു. അതിന് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആരാണ്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്.
ബെൻസൺ ബാബു ചേരുന്നുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി. ബെൻസൺ, ഇപ്പോൾ പല മേഖലകളിൽ നിന്ന് വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശങ്ങൾക്കെതിരെയുള്ള വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ MN കാരശ്ശേരിയുടെ വിമർശനത്തെയും ആ നിലയ്ക്ക് തന്നെ കാണണം. എന്താണ് വിവരങ്ങൾ?
Harshan, good morning. സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പരാമർശങ്ങൾ, പ്രത്യേകിച്ചും മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ വലിയ ചർച്ചയാകുന്ന സമയമാണ്. അതോടൊപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കേറ്റ തിരിച്ചടിക്ക് പ്രധാന കാരണങ്ങളിൽ ഒന്നായി പറയപ്പെടുന്നതും വെള്ളാപ്പള്ളി നടേശന്റെ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളായിരുന്നു. അപ്പോൾ ആ നിലയ്ക്ക് ഈ LDFന്റെ ഘടകകക്ഷികളിൽ നിന്നുൾപ്പെടെ വെള്ളാപ്പള്ളി നടേശന്റെ ഇത്തരം പരാമർശങ്ങൾക്കെതിരെ വിമർശനം ഉയർന്നു വരുന്ന ഘട്ടത്തിലാണ് MN കാരശ്ശേരിയെ പോലുള്ള ഒരാളും ഇത്തരത്തിലുള്ള ഒരു വിമർശനം ഉന്നയിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്നത് CPM-നും BJPക്കും ഇടയിലുള്ള ഒരു പാലമായി വെള്ളാപ്പള്ളി നടേശൻ നിലകൊള്ളുകയാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിൽ വെള്ളാപ്പള്ളി നടേശൻ ഇത്തരം പരാമർശങ്ങളെ വെള്ളാപ്പള്ളി നടേശനെ അകറ്റി നിർത്തുകയോ അദ്ദേഹത്തെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ തിരുത്താനോ തയ്യാറാകാത്തത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമാണ് MN Karassery മുൻപോട്ട് വയ്ക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയന് മിത്രം വെള്ളാപ്പള്ളി നടേശനാണെങ്കിൽ ശത്രു വേറെ വേണ്ടിവരില്ല എന്ന വാക്കുകൾ തന്നെയാണ്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള വർഗീയ പരാമർശങ്ങൾക്ക് തിരിച്ചടിയേറ്റിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാന സ്ഥിതി ആവർത്തിക്കേണ്ടി വരും എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് അദ്ദേഹം മുൻപോട്ട് വെക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ ഇദ്ദേഹത്തെ തിരുത്താനോ വെള്ളാപ്പള്ളി നടേശനെ തിരുത്താനോ അല്ലെങ്കിൽ അതിൽ ഒരു തള്ളിപ്പറയാനോ ഉള്ള ഒരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും തിരിച്ചടിയാകും എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭക്തനാണ് എന്നുള്ളതാണ്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി ആ പ്രസ്താവന തള്ളിക്കളയുന്നില്ല എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇദ്ദേഹം ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കെതിരെയും ക്രിസ്ത്യാനികൾക്കെതിരെയുമുള്ള വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങൾ അത് BJPക്ക് വേണ്ടിയാണ് എന്നുള്ളതുമാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് BJPക്ക് വേണ്ടിയും ഇദ്ദേഹം നിലകൊള്ളുകയാണ്, അതിന്റെ ഒരു പാലമായി നിലകൊള്ളുകയാണ്. CPM-നും BJPക്കും ഇടയിലുള്ള പാലമായി നിലകൊള്ളുന്നു. അതായത് CPIഎമ്മിനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നുമുണ്ടെങ്കിൽ അതിനിടയിലുള്ള ഒരു പാലമായി നിലകൊള്ളുകയാണ് എന്നതടക്കമുള്ള രൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതൊരു സൂചനയാണ് അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പാണ് എന്നുള്ളത് തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി അത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തുടരും. അതിനു മുൻപ് തന്നെ ഇദ്ദേഹത്തെ തിരുത്തേണ്ടതുണ്ട് എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് ഈ പറഞ്ഞു വെക്കപ്പെടുന്നത്. ഹർഷൻ.